സ്മാർട്ട് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാണുമ്പോൾ തന്നെ കൊതി തോന്നുന്ന ഒരു ചെമ്മീൻ ഫ്രൈയുടെ റെസിപ്പിയാണ് ഇന്ന് കാണിക്കുന്നത്. നമ്മുടെ അടുക്കളയിലുള്ള സാധനങ്ങൾ മാത്രം ചേർത്തുകൊണ്ടാണ് ഈ ഒരു ചെമ്മീൻ ഫ്രൈ തയ്യാറാക്കിയിരിക്കുന്നത്. അടിപൊളി ടേസ്റ്റിലുള്ള ഈ ചെമ്മീൻ ഫ്രൈ എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കിയിട്ട് വന്നാലോ. ഫ്രൈ ചെയ്യാനായിട്ട് 1/2 കിലോ ചെമ്മീനാണ് എടുത്തിരിക്കുന്നത്. നല്ല ഫ്രഷും കുറച്ച് വലിപ്പമുള്ളതുമായ ചെമ്മീനാണ്. ചെമ്മീൻ്റെ തോടൊക്കെ പൊളിച്ച് കളഞ്ഞ് നല്ല ക്ലീനാക്കി ഇനി എടുക്കണം. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ചെമ്മീനൊക്കെ ക്ലീനാക്കാൻ ഇപ്പം മിക്കവർക്കും അറിയാം, എന്നാലും അറിയാത്തവർക്ക് വേണ്ടി ഞാനൊന്ന് കാണിച്ചു തരാമേ. തലയുടെ ഭാഗത്ത് നിന്നും അതിൻ്റെ തോട് താഴോട്ട് പൊളിച്ചെടുക്കണം. ഫ്രൈ ചെയ്യാനായതുകൊണ്ട് ഞാൻ വാൽഭാഗം കളഞ്ഞില്ല, വാൽ അങ്ങനെ തന്നെ വെച്ചിരുന്നേ. ഇനി തലഭാഗത്തെ തോട് കളഞ്ഞിട്ട് തലയുടെ ആ അഴുക്കെല്ലാം വെള്ളത്തിലൊന്ന് കഴുകി ക്ലീനാക്കിയെടുക്കാം. ഇപ്പോൾ അത് ക്ലീനായി വന്നിട്ടുണ്ട്. ഇനി തലയുടെ അടിഭാഗം ഇതുപോലെ കത്രിക കൊണ്ടൊന്ന് വെട്ടിക്കൊടുക്കാം. ഇപ്പോൾ ചെമ്മീൻ്റെ തോടെല്ലാം കളഞ്ഞ് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ പുറം ഭാഗത്തെ ഒരു നാര് പോലുള്ള അഴുക്കുണ്ട്, അതും കൂടെ എടുത്ത് കളയണം. ചെമ്മീൻ്റെ മുകൾ ഭാഗം കത്തി കൊണ്ടൊന്ന് വരഞ്ഞു കൊടുക്കുമ്പോൾ ഇതുപോലെ ആ നൂല് പോലുള്ള സാധനം നമ്മൾക്ക് കിട്ടും. അതെടുത്ത് കളഞ്ഞതിന് ശേഷം ചെമ്മീൻ മറ്റൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ ഒരെണ്ണം കൂടി ക്ലീനാക്കുന്നത് കാണിച്ചു തരാമേ. ചെമ്മീൻ്റെ പുറത്തെ നൂല് പോലുള്ള വേസ്റ്റ് എടുത്ത് കളഞ്ഞില്ലെങ്കിൽ ചിലർക്ക് വയറ്റ് വേദനയും വയറിന് അസുഖമൊക്കെ വരും. അതുകൊണ്ട് അതെടുത്ത് കളഞ്ഞിട്ട് വേണം ചെമ്മീൻ കുക്ക് ചെയ്യാനായിട്ട്. ചെമ്മീനെല്ലാം കഴുകി ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പുരട്ടാനായിട്ട് ഒരു മസാല നമുക്ക് റെഡിയാക്കാം. അതിനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് 2 ചെറിയ കഷ്ണം ഇഞ്ചിയും 6 അല്ലി വെളുത്തുള്ളിയും 10 ചെറിയ ഉള്ളിയും കുറച്ചേറെ കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് പൊടികളാണ് ചേർത്ത് കൊടുക്കേണ്ടത്. മഞ്ഞൾപ്പൊടിയും കാശ്മീരി മുളക് പൊടിയും കുരുമുളക് പൊടിയും പെരുംജീരകപ്പൊടിയുമാണ് എടുത്തിരിക്കുന്നത്. ഇതെല്ലാം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുത്തത് ചെമ്മീൻ ഫ്രൈക്ക് കുറച്ച് കളറ് കിട്ടുന്നതിന് വേണ്ടിയാണ്. ഇനി ഇതിലേക്ക് ആവശ്യമായ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. കൂട്ടത്തിൽ 1 ടീസ്പൂൺ വിനാഗിരിയും പിന്നെ ഈ മസാലയെല്ലാം ഒന്ന് അരച്ചെടുക്കുന്നതിനാവശ്യമായ കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം മിക്സിയിൽ ഒന്ന് നല്ലതുപോലെ അരച്ചെടുത്തുകൊണ്ട് വരാം. അരച്ചെടുത്ത മസാലയെല്ലാം ചെമ്മീനിലേക്ക് ഇട്ട് കൊടുക്കാം. മസാലയുടെ കൂട്ടത്തിൽ 1 ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഈ മസാല നല്ലതുപോലെ കൈകൊണ്ട് ചെമ്മീനിലേക്ക് തേച്ച് പിടിപ്പിക്കാം. മസാല തേച്ച് പിടിപ്പിച്ച ചെമ്മീന് 1 മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ നല്ലതായിരിക്കും.
ഒരു മണിക്കൂറിന് ശേഷം ചെമ്മീൻ ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ടൊരു പാൻ അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതുപോലുള്ള ഫ്രൈയൊക്കെ വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്യണം. അതിനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണുള്ളത്. എണ്ണ ചൂടായി കഴിയുമ്പോൾ ചെമ്മീൻ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. എണ്ണയിൽ ഇട്ട് കൊടുക്കുമ്പോൾ കൂടിക്കിടക്കാതെ നിരത്തി ഇട്ട് കൊടുത്ത് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ. ഇനി ഇതിൻ്റെ പുറത്തേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം അടച്ചു വെച്ച് മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഒരു 4-5 മിനിറ്റ് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇത് ഒരു വശം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ചെമ്മീന് വലിയ വേവില്ലാത്തതുകൊണ്ട് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. തിരിച്ചിട്ട് കൊടുത്ത് അടപ്പ് കൊണ്ട് അടച്ചിട്ട് ഒരു 2 മിനിറ്റും കൂടി കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ ചെമ്മീനെല്ലാം നല്ലതുപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇത് പാനിൽ നിന്നും കോരി മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. എൻ്റെ കൂട്ടുകാരെല്ലാവരും വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണേ. അടുത്ത ബാച്ച് ചെമ്മീനും കൂടി ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇങ്ങനെ ചെമ്മീനെല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പം തന്നെ അറിയാമല്ലോ, നല്ല ടേസ്റ്റുള്ള ഒരു ചെമ്മീൻ ഫ്രൈ ആയിരുന്നു ഇത്. നമ്മുടെ വീട്ടിൽ എപ്പോഴും കാണുന്ന സാധനങ്ങൾ കൊണ്ടുള്ള മസാലയാണ് നമ്മൾ ചേർത്ത് കൊടുത്തത്. അതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക ടേസ്റ്റായിരുന്നു ഈ ചെമ്മീൻ ഫ്രൈക്ക്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണേ. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thanks for watching.